ഹായ് വിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതൊരു സൺഡേ മോർണിംഗ് വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ വീണ്ടും ഇവിടെ വന്നിട്ട് അങ്കിത്തിനെ അബിയെയും വീണ്ടും അബാക്കസിനെ ചേർത്തിട്ടുണ്ട്. നേരത്തെ അവർ അങ്കിത്ത് 2 സെമസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു, അബിയാണെങ്കിൽ ഒരു സെമസ്റ്റർ ചെയ്തിട്ടുള്ളായിരുന്നു. അപ്പം വീണ്ടും തേർഡ് സെമസ്റ്ററിലോട്ട് അങ്കിത്തിന് അഡ്മിഷൻ എടുത്ത് അബിക്ക് സെക്കൻഡ് സെമസ്റ്ററിലും ഒക്കെ അഡ്മിഷൻ എടുത്തിട്ടുണ്ട്. അപ്പം അവർക്ക് ബുക്കൊക്കെ കിട്ടി. 2 സെമസ്റ്ററിലും 3 ബുക്ക് വീതമുണ്ട്. സെമസ്റ്റർ 2-നകത്ത് ABC എന്ന് പറയുന്ന 3 ബുക്കുണ്ട്. അതിനകത്ത് അഡീഷനും സബ്ട്രാക്ഷനും ഒക്കെ അതിൻ്റെ അബാക്കസും ഫിംഗേഴ്സും ഒക്കെ വെച്ച് ചെയ്യാനുള്ളതാണ്. ഓരോ കോൺസെപ്റ്റ് ഉണ്ട്, ആ കോൺസെപ്റ്റ് അനുസരിച്ചുള്ള പ്രോബ്ലംസ് ആയിരിക്കും. അങ്ങനെ ABC എന്ന് പറയുന്ന 3 ബുക്കുണ്ട്. സെമസ്റ്റർ 2 3 ആകുമ്പോഴത്തേക്ക് അതിനകത്തും ഉണ്ട് 3 ബുക്ക് ABC എന്ന് പറയുന്നത്. അപ്പോൾ എ ബുക്കിനകത്ത് അവർക്ക് മൾട്ടിപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുവാണ്. പ്ലസും മൈനസും ഫസ്റ്റ് സെമ്മും സെക്കൻഡ് സെമ്മും പഠിച്ചു കഴിയും. തേർഡ് ആകുമ്പോഴത്തേക്ക് മൾട്ടിപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യും. അതിനകത്ത് 2 3 2 digit 3 digit 4 5 6 digit വരെ നമുക്ക് abacus വെച്ചിട്ട് മൈൻഡ് സമ്മും ഒക്കെ ചെയ്യാൻ പറ്റും, ഈ സിംഗിൾ ഡിജിറ്റ് കൊണ്ട് മൾട്ടിപ്ലിക്കേഷൻ. പിന്നെ അതിൻ്റെ ബി ബുക്കിനകത്ത് കൂടുതലും അഡീഷൻ സബ്ട്രാക്ഷൻ്റെ ഡിവിഷൻ റിവിഷനാണ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് സി ബുക്കിനകത്ത് ടേബിൾസാണ്, 100 വരെയുള്ള നമ്പേഴ്സിൻ്റെ ടേബിൾസിൽ എഴുതാനും പിന്നെ റാൻഡമായിട്ടുള്ള 3 ഡിജിറ്റിൻ്റെയൊക്കെ നമ്പേഴ്സിൻ്റെ ടേബിൾസ് എഴുതാനൊക്കെയാണ് സി ബുക്കിനകത്തുള്ളത്. പിള്ളേർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അവർക്ക് ചെയ്യാൻ നല്ല എളുപ്പമായിരിക്കും. പിന്നെ കുറച്ച് കാൽക്കുലേറ്റിംഗ് പവറൊക്കെ കൂടും, മെൻ്റൽ സ്റ്റെബിലിറ്റിയൊക്കെ കൂടും, അവർക്ക് കുറച്ച് എന്താണ് നല്ലതാണ്, തിങ്കിങ് പവറൊക്കെ കൂടും. അപ്പം thanks for watching.